ഫ്രണ്ട്സ്, എല്ലാവർക്കും Twins Mediaയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇതുപോലത്തെ പേപ്പർ പേനയാണ്. അതിനാവശ്യം എന്താ, ഇതുപോലത്തെ റീഫില്ലറ്, പിന്നെ പശ, കത്രിക, രണ്ട് കളർ ചാർട്ട് പേപ്പർ. ഇനി ഇതേ നമുക്ക് നമുക്ക് ഒരു കളർ ചാർട്ട് പേപ്പർ എടുത്തിട്ട് ഇച്ചിരി ഒന്ന് ചരിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിക്കണം. ഇനി മഞ്ഞല്ലേ, മഞ്ഞ കളർ പിടിച്ച് ഇതുപോലെ പശ തേച്ച് ഒട്ടിക്കണം. ഇനി ഇങ്ങോട്ട് ബാലൻസ് ഇങ്ങനെ ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് നമ്മളത് ഇങ്ങനെ ഒന്ന് മുറിച്ച് കളയണം. അപ്പോൾ അത് അങ്ങനെ പേന റെഡിയായി. ഇനി ഇതിൻ്റെ ബാക്ക് വശം ഒന്ന് ഒന്ന് ഒട്ടിക്കണം. അങ്ങനെ നമ്മളത് ഇങ്ങനെ ഇച്ചിരി ഇതിൻ്റെ ഇടയ്ക്കോട്ട് പശ ഏറ്റി വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഒട്ടിക്കണം. അപ്പോൾ അങ്ങനെ പേന റെഡിയായി. പിന്നെ ഇനി ക്യാപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഇത് അടുത്തൊരു കളർ ഇങ്ങനെ എടുത്തിട്ട് ഇതിന് ചുറ്റണം. ഇങ്ങനെ അതിൻ്റെ ഒരു ഒരളവെടുത്തിട്ട് ഇങ്ങനെ ചുറ്റണം. അങ്ങനെ നമ്മൾ മുറിച്ചെടുത്തതിന് ശേഷം ഇങ്ങനെ ക്യാപ്പ് ഊരിയതിന് ശേഷം ഇവിടെ പശ തേക്കണം. ഈ മു ഈ വളയിട്ട് എന്നിട്ട് ഇങ്ങനെ അങ്ങ് പൊട്ടിച്ചതിന് ശേഷം ഇങ്ങനെ ഒട്ടിക്കണം നല്ലപോലെ. എന്നിട്ട് ഇതിൻ്റെ മണ്ടവശത്തായിട്ട് ശകലം പശ, അധികം വേണ്ട, അധികം വെച്ചാൽ പിന്നെ ക്യാപ്പിൻ്റെ നീളം കുറയും, ഇടത്ത നീളത്തിന് കുറഞ്ഞു. ഇങ്ങനെ ദേ ക്യാപ്പും റെഡിയായി. ആ അങ്ങനെ നമ്മുടെ പേന ഉണ്ടാക്കുന്ന പരിപാടി റെഡി. ഇതാണ് നമ്മുടെ പേന. അങ്ങനെ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. നന്ദി, thank you.